ഒരു എക്സസൈസ് ചെയ്യാൻ ഒരു മെഷീനും ഇല്ലെങ്കിൽ നമുക്ക് ടവ്വൽ വെച്ചിട്ട് കുറച്ച് എക്സസൈസ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇല്ലാത്ത പോലെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം തന്നെ ടവ്വലെടുത്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ ടവ്വൽ എക്സ്ചേഞ്ച്, ഒരു തോർത്ത് കൊണ്ടെടുക്കുക, നല്ല ചെസ്റ്റൊക്കെ വിടർത്തിയിട്ട് ഇതിങ്ങനെ എടുക്കുക. ടവ്വലിങ്ങനെ പാസ് ചെയ്യുക. ഓക്കെ, അടിപൊളി അല്ലേ? ബാത്റൂമിലൊക്കെ പോണതിന് മുമ്പ്, കുളിക്കാനൊക്കെ പോണതിന് മുമ്പ് കുറച്ച് ടവൽ എക്സസൈസ് ചെയ്ത് പോയാൽ ശ്വാസം ഒന്ന് സിങ്ക്രണൈസ് ചെയ്ത് കൊടുക്കുന്ന നല്ല വായുവിനെങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പ്രതീതി നമ്മളിങ്ങനെ. ഇനി എന്താ, നമ്മൾ ഇതെടുത്തിട്ട് നന്നായിട്ട് ടവലെടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ കൂടി ടവല് നീ പൊക്കിയിട്ട് ടെസ്റ്റ് ചെയ്താ വയറൊക്കെ അമർത്തി പിടിച്ചോളൂ. ഷോൾഡർ എക്സ്പ്രസ് ഓക്കെ, അടിപൊളി. നമ്മളിതെങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവുക, ഇങ്ങോട്ട് വെക്കുക.
ഇനി നമുക്ക് ടവലെടുത്തിട്ട് പുറത്ത് ഇങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് പുഷ് ഔട്ട്, നീ ഇൻ, കാൽമുട്ടുകൾ മുന്നോട്ട് കൊണ്ടുവരിക, കാല് ബാക്കോട്ട് വെക്കുക. ഇനി അടുത്ത സൈഡ് അതിങ്ങനെ കാണിച്ചു തരാം. അതാ നമ്മളെ ബാലൻസൊക്കെ. ഓക്കെ, ഇനി നമുക്കൊരു ബൗളേഴ്സ് ലഞ്ച് തരാം. നമുക്ക് ഇതിങ്ങനെ വെക്കാം നന്നായിട്ട്. എന്നിട്ട് ഓക്കെ, ഇങ്ങനെ കാലിത് ഇങ്ങോട്ട് മുടക്കുക, കൈ ഉയർത്തി വെച്ചിട്ട് ടവ്വൽ പിടിക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എടുത്ത് ഇങ്ങനെ പിക്ക് ചെയ്തിട്ട് പോവാം. ഇങ്ങനെ വേണമെങ്കിൽ എങ്ങനെയൊക്കെ ആക്കാം. അടുത്ത ലഞ്ച് എടുത്തോട്ട് കിടന്നിട്ട് നമുക്കൊരു ബാസ്ക്കറ്റ് ബോൾ അതാ ബാസ്ക്കറ്റ് ബോൾ എടുത്ത് ബോൾ പാസ് ചെയ്യും നമ്മൾ. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് അങ്ങനെ വെക്കുന്നു, ഒന്നെടുത്തിട്ട് ഒന്ന് വെക്കണം, മാറ്റി മാറ്റി ചെയ്യാം. ഇനി ഒരു കയ്യിൽ മാത്രം ഒരു കുറേ പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ ഒറ്റ കാൽ ചെയ്യണം. അങ്ങനെ ചെയ്യാം, നമുക്കിഷ്ടമുള്ളോണം ചെയ്യാം. നമ്മൾ മത്സരത്തിനൊന്നല്ലല്ലോ പോകുന്നത്.
ഓക്കെ, കുറച്ച് സ്പീഡ് കൂട്ടിക്കോളി. ബാസ്ക്കറ്റ് ബോൾ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത് വോയിസ് കാർഡ്സ്. നമ്മൾ ടവൽ ഇങ്ങോട്ട് എടുത്തേക്ക് നമുക്ക് വല്ല ദേഷ്യമൊക്കെ ഉണ്ട് തീർക്കാൻ പറ്റിയൊരു എക്സസൈസ്. നല്ല ടെൻഷൻ ക്രിയേറ്റ്. നമ്മുടെ ദേഷ്യത്തേക്ക് നമുക്കിങ്ങനെ അടിച്ച് തെറിപ്പിച്ച് കളയാം. നമുക്ക് പലരോടൊക്കെ ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും, ഒരുപാട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, അത് അപകടം ഉണ്ടാക്കും നമ്മുടെ പ്രതിരോധ ശക്തി. അത്തരം ഘട്ടത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സസൈസ് ചെയ്താൽ മതി. അടുത്ത എന്താ, ഇനി സൈഡ് മാറ്റാം. നല്ല മസിലുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഓക്കെ, ഇനി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, സ്ലാം. ദേഷ്യം. നമ്മളെ സ്ട്രെസ്സൊക്കെ കുറക്കാൻ പറ്റിയ നല്ല വ്യായാമം. ഓക്കെ, ഓ വെള്ളം കൊണ്ടൊക്കെ മറക്കണ്ട.
അടുത്തത് ലഞ്ച്. Okay, rainbow workout. ഇനി വേണേൽ നമുക്കിത് സൈഡ് കയറ്റി ഇങ്ങനെ വേണേൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളെ ടവലുകൊണ്ട് ഇങ്ങനെയൊരു ഉപകാരമുണ്ട് നമുക്ക്. ഇന്ന് തന്നെ പോയിട്ട് ഇതുപോലുള്ള എക്സസൈസ് ചെയ്യാം കേട്ടോ. വാമപ്പ്, കൂൾ ഡൗൺ മറന്നു പോകരുത്. കൂൾ ഡൗൺ എക്സസൈസൊക്കെ വേറെ ഉണ്ടല്ലോ, അപ്പോൾ ഞാനിപ്പോൾ പ്രത്യേകിച്ച് കാണിച്ചിരുന്നില്ല അല്ലേ. ഓക്കെ, കുറച്ച് വാമപ്പുകൾ ചെയ്യാം. അത് നിങ്ങൾക്ക് വേറെ വർക്കൗട്ട് വീഡിയോകളൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. Okay, okay, bye.